നഗരസഭയുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ നിന്നും ഇരുന്നൂറ്റി പതിനൊന്ന് കോടി കാണാതായെന്ന ആരോപണവും ചൂടുപിടിക്കുന്നതിനിടെ പെൻഷൻ തട്ടിപ്പിലെ ഉദ്യോഗസ്ഥ വീഴ്ച ചൂണ്ടിക്കാട്ടി റിപ്പോർട്ട്. സംഭവത്തിൽ വീഴ്ച വരുത്തിയ സെക്രട്ടറി അടക്കം നാല് ജീവനക്കാർക്കെതിരെ അച്ചടക്ക നടപടി സ്വീകരിക്കണമെന്ന് തദ്ദേശ വകുപ്പ് ജോയിന്റ് ഡയറക്ടറുടെ അന്വേഷണ റിപ്പോർട്ടാണ് പുറത്തുവന്നത്. P A to secretary Felix Felix, superintendent S K Shyam, accountant senior clerk V G Santhosh Kumar എന്നിവർക്കെതിരെയാണ് നടപടി നിർദ്ദേശം. പെൻഷൻ വിവാദത്തിൽ വീഴ്ച വരുത്തിയെന്ന് കണ്ടെത്തി സെക്രട്ടറി ഒഴികെയുള്ളവരെ നേരത്തെ സസ്പെൻഡ് ചെയ്തിരുന്നു. ഇടത് സർവീസ് സംഘടനയുടെ ഭാഗമായ സെക്രട്ടറി അനിൽകുമാറിനെതിരെ നടപടിയുണ്ടായില്ല. അദ്ദേഹത്തെ സർക്കാർ സംരക്ഷിക്കുകയാണെന്ന ആക്ഷേപം ശക്തമായിരുന്നു. സെക്രട്ടറിയെ സംരക്ഷിക്കുന്ന സർക്കാർ നിലപാടിനെതിരെ ഭരണസമിതിയും രംഗത്തെത്തിയിരുന്നു. ഇതിനിടെയാണ് തദ്ദേശ വകുപ്പിന്റെ അന്വേഷണ റിപ്പോർട്ട് പുറത്തുവന്നത്. പെൻഷൻ ഫണ്ടിൽ തിരിമറി നടത്തി മുൻ ക്ലർക്ക് അഖിൽ സി വർഗീസ് രണ്ട് ദശാംശം മൂന്ന് ഒമ്പത് കോടി തട്ടിയെടുത്ത സംഭവത്തിലാണ് തദ്ദേശ ജോയിന്റ് ഡയറക്ടറുടെ നേതൃത്വത്തിൽ നടത്തിയത്. അന്വേഷണം നഗരസഭയിലെത്തി പരിശോധന നടത്തിയ ശേഷം കഴിഞ്ഞ ഓഗസ്റ്റിൽ പ്രിൻസിപ്പൽ സെക്രട്ടറിക്ക് റിപ്പോർട്ട് കൈമാറിയിരുന്നു. അഖിൽ കൈകാര്യം ചെയ്ത ഫയലുകൾ ജൂണിൽ സൂപ്രണ്ടോ അക്കൗണ്ടന്റോ പരിശോധിച്ചില്ലെന്ന് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകൾ വ്യക്തിപരമായി പരിശോധിച്ച് ബോധ്യപ്പെട്ടിട്ടുള്ളതാണെന്ന് തുകയ്ക്കുള്ള ചെക്ക് ട്രഷറിയിലേക്ക് നൽകുന്നതിനൊപ്പം സെക്രട്ടറി സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ അക്കൗണ്ടുകൾ പരിശോധിക്കാതെയാണ് സാക്ഷ്യപത്രം നൽകിയത്. സംഭവത്തിൽ secretary, P A to secretary, superintendent, accountant എന്നിവർക്ക് വ്യക്തിപരമായി ഉത്തരവാദിത്വമുണ്ട്. മേൽനോട്ടത്തിലും വീഴ്ചയുണ്ടായി എന്ന് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. സർവീസ് പെൻഷൻ, കുടുംബ പെൻഷൻ നൽകുന്നവരുടെ വിവരങ്ങൾ ഉൾപ്പെടുത്തിയ രജിസ്റ്റർ നഗരസഭയിലില്ല. മുൻ മാസത്തെ ഗുണഭോക്താക്കളുടെ വിവരങ്ങൾ രേഖപ്പെടുത്തിയ എക്സൽ ഷീറ്റിൽ ഭേദഗതി വരുത്തി ചെക്കിനൊപ്പം ബാങ്കിൽ നൽകുകയാണ് രീതി. ഇത് വീഴ്ചയാണ്. അന്വേഷണ സമിതിക്ക് പരിശോധനയായി പല രേഖകളും നൽകിയിട്ടില്ല. സമാന രീതിയിൽ മറ്റ് ക്രമക്കേടുകൾ നടന്നിട്ടുണ്ടോ എന്ന് കണ്ടെത്താൻ വിശദമായ പരിശോധന നടത്തണമെന്ന റിപ്പോർട്ട് പരാമർശം ഭരണസമിതിക്കും വെല്ലുവിളിയാണ്. എന്നാൽ അന്വേഷണ സംഘങ്ങൾ പലതും വന്നിട്ടും നഗരസഭയിൽ നിന്നും കോടികളുമായി മുങ്ങിയ മുൻ ക്ലർക്ക് അഖിൽ സി വർഗീസിനെ പിടികൂടാനായിട്ടില്ല. കഴിഞ്ഞ ഓഗസ്റ്റ് ഏഴിനാണ് തട്ടിപ്പ് നടത്തുന്നതായി Kottayam മുനിസിപ്പൽ സെക്രട്ടറി വെസ്റ്റ് പോലീസിൽ പരാതി നൽകിയത്. രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ മുതൽ കഴിഞ്ഞ ഓഗസ്റ്റ് വരെ കാലയളവിൽ രണ്ടേ ദശാംശം മൂന്ന് ഒമ്പത് കോടി രൂപയാണ് അഖിൽ തട്ടിയെടുത്തത്. മരിച്ചുപോയ സ്ത്രീയുടെ അക്കൗണ്ട് നമ്പർ തിരുത്തി ഇതേ പേരുള്ള സ്വന്തം മാതാവിന്റെ അക്കൗണ്ട് നമ്പർ ചേർത്താണ് പണം തട്ടിയത്. ലോക്കൽ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസ് പിന്നീട് ക്രൈംബ്രാഞ്ചാണ് അന്വേഷിച്ചത്. അഞ്ചു മാസത്തിലേറെ അന്വേഷിച്ച ക്രൈംബ്രാഞ്ചിന് പ്രതിയെ പിടികൂടാനായില്ല. ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരുന്നെങ്കിലും വിവരമൊന്നും ലഭിച്ചിരുന്നില്ല. തുടർന്ന് കേസ് വിജിലൻസ് ഏറ്റെടുത്തിരിക്കുകയാണ്. പ്രതിക്ക് ഒളിവിൽ പോകാൻ കഴിഞ്ഞയാളെ വരെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു.